മക്കളെ, നമ്മൾ തിരൂരങ്ങാടി പി എസ് എം ഒ കോളേജിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു വീട് നമ്മുടെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിക്കണ്. നിങ്ങൾ ഇതിന്റെ കാര്യങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ട്. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കാം. എന്ന് വെച്ചാൽ വരുമാനം ഉണ്ടാക്കാനും പറ്റും, താമസിക്കാനും പറ്റും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലൊരു അപ്പാർട്ട്മെന്റ് ഫ്ലാറ്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ കിട്ടിയില്ല സ്പോട്ടായിട്ടാ. കാരണം ഈ ഏരിയ എന്ന് പറയുമ്പോൾ അത്യാവശ്യം പ്രൈം ലൊക്കേഷനാണ്. നമ്മളെ ചെമ്മാട്ടേക്ക് അടുത്താണ്, കക്കാടേക്ക് അടുത്താണ്. ഇതിന്റെ അടുത്തായിട്ടാണെങ്കിലോ പി എസ് എം ഒ college, അതുപോലെ തന്നെ എം കെ എച്ച് ഹോസ്പിറ്റൽ ഒക്കെ അടുത്താണ്. ടൗൺ പ്രോപ്പർട്ടിയാണ്, കിട്ടിയില്ല സ്പോട്ടാണ് കേട്ടോ. മൊത്തം എട്ട് സെന്റ് സ്ഥലത്താണ് നിൽക്കുന്നത്. അതിലാണെങ്കിലോ നാല് ബെഡ്റൂമുള്ള വീടാട്ടോ. ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്, അപ്സ്റ്റെയർ വീടാണ്. വീട് കുറച്ച് പഴക്കമുണ്ട്. നിങ്ങൾക്ക് പണിയെടുപ്പിച്ച് ഉഷാറാക്കി കഴിഞ്ഞാണ്ടില്ല സെറ്റാക്കാൻ പറ്റിയ കിട്ടിയില്ല വീടെന്നാണ്. അതുപോലെ തന്നെ സൈഡിലും ബാക്കിലൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ കാലിയായി കിടക്കണുണ്ട് ട്ടാ. കുടിവെള്ളത്തിന് കിണറുണ്ട്, കുഴൽ കിണറുണ്ട്. നിസാനും വണ്ടിയും കാറും ലോറിയൊക്കെ വരാൻ പറ്റിയ, എന്ന് വെച്ചാൽ വലിയ വണ്ടിയൊക്കെ വരാൻ പറ്റിയ ടാർ ചെയ്ത റോഡാണ് മുന്നിൽ കൂടി പോണ കേട്ടാ. ഇതിനാണെങ്കിലോ നമ്മളെ മുതലാളി ചോദിക്കണതോ മൊത്തത്തിലാട്ടെ എട്ട് സെന്റ് സ്ഥലം ഈ വീടും കൂടി എഴുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കണത്. അതിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും, നെഗോഷ്യബിൾ ആണ്. അത് നിങ്ങൾ അവിടെ പോയിട്ട് ഏത് ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിച്ചിട്ട് അവിടെ പോയിട്ട് അങ്ങോട്ട് കച്ചവടമാക്കിയാൽ മതി. ആ റേറ്റ് ഇവിടെ കൊടുക്കേണ്ടി വരും. നമ്മളെ മലപ്പുറം ജില്ലയിലാണ്, ചെമ്മാട് അടുത്തായിട്ട്, എന്ന് വെച്ചാൽ തിരൂരങ്ങാടി പി എസ് എം ഒ കോളേജിന്റെ എം കെ എച്ചിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്, കെ സി റോഡിലാണ് സംഭവം കിടക്കണത് കേട്ടോ. എന്ന് വെച്ചാൽ മെയിൻ റോട്ടിൽ നിന്ന് തൊട്ടടുത്തായിട്ട് ഒരു മുന്നൂറ് മീറ്റർ പരിധിയിലാണ് സംഭവം കിടക്കണേ. നിങ്ങൾ വിളിക്കുക, സെറ്റാക്കിയിട്ട് പവറാക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണം ഇടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് തപ്പട്ടെ കൊണ്ടുപോയി വെക്കണട്ടകളി, അത് നിങ്ങൾ മറക്കരുതേ.